നമസ്കാരം എന്റെ പേര് സോജിയ കണ്ണൂർ ജില്ലയിൽ ചെറുപുഴ സ്വദേശിയാണ് ഇത് എന്റെ അമ്മ വലസമ്മ അമ്മ ഉപയോഗിച്ച് റിസൾട്ട് വന്നിട്ടുള്ള ഇൻഡസ് വിവാ ഹെൽത്ത് സയൻസസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഐക്യർ എന്ന് പറയുന്ന പ്രൊഡക്ടിന്റെ ഒരു ചെറിയ റിസൾട്ട് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരുന്നത് അമ്മയ്ക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു വലിയ മൊഴി ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ നടുവേദന ഉണ്ടാവുക വയറ് തടിച്ചിരിക്കുന്നത് പോലെ തോന്നുക ബ്ലീഡിംഗ് ഉണ്ടാവുക അങ്ങനെ ചില അസ്വസ്ഥതകളൊക്കെ അമ്മ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത് ഡോക്ടറെ കാണുകയും ഡോക്ടർ ആ ഗർഭപാത്രം നീക്കം ചെയ്യണമെന്ന് പറയുകയും ചെയ്തിരുന്നു പക്ഷേ ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ സമയത്ത് ഗർഭപാത്രം എടുത്തു കളഞ്ഞാൽ പിന്നീട് കുറെ പ്രശ്നങ്ങൾ ഒരാൾക്ക് നേരിടുമെന്ന് മനസ്സിലാക്കുകയും ഈ ഒരു ഐക്യർ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് ഉണ്ടായിരുന്ന അറിവുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി റെഡി ആവുകയും ചെയ്തു ഏകദേശം പന്ത്രണ്ട് പ്രൊഡക്റ്റോളം അമ്മയ്ക്ക് കൊടുക്കുന്ന സമയത്ത് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ടായിരുന്ന മഴ മാത്രമായിട്ട് കുറെ നാളുകൊണ്ട് വളരെ ഹാർഡായിരുന്ന ഗർഭപാത്രത്തിൽ പറ്റി പിടിച്ചിരുന്ന ഉണ്ടായിരുന്ന മഴ വളരെ ബൾക്കി ആയി മാറുകയും അത് മാത്രമായിട്ട് എടുത്തു കളയാൻ വേണ്ടിയിട്ട് കഴിയുകയും ചെയ്തിട്ടുണ്ട് അത് കഴിച്ചിട്ടില്ല ഒരു ചെറിയ റിസൾട്ട് അമ്മയോട് ചോദിക്കാം ഇപ്പൊ അമ്മയ്ക്ക് എല്ലാ എടുക്കാൻ വേണ്ടിട്ട് പറ്റുന്നുണ്ടോ ഇപ്പൊ എനിക്ക് എല്ലാ പണിയും എടുക്കാം പഴയ ആരോഗ്യം ദീക്ഷയിട്ടിരിക്കുന്നു ആദ്യ ആദ്യം എനിക്കത് പണി എടുക്കാൻ വയ്യായിരുന്നു ഇപ്പൊ പഴയതുപോലെ തന്നെയായി അമ്മ ഒരു ദിവസം എത്ര റബറിന്റെ പാലെടുക്കുന്നുണ്ട് എനിക്ക് ഇപ്പൊ എടുക്കുന്ന ഞാൻ പത്ത് നാനൂറ് മരത്തിന്റെ പാൽ നല്ല എടുക്കുന്ന സമയത്ത് വീട്ടില് പണിയൊക്കെ ആരാണ് എല്ലാ പണിയും എനിക്കുള്ളത് തീർച്ചയായിട്ടും അമ്മയ്ക്ക് ഐ കെയർ ഉപയോഗിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത് എല്ലാവർക്കും ധൈര്യത്തോടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഐ കെയർ എന്ന് പറയുന്നത് താങ്ക്